നമസ്കാരം പിയേഴ്സൺ മാസ്റ്റർ.
നമസ്കാരം.
അദ്ദേഹം ബൂത്ത് തലത്തിലുള്ള സന്ദർശനങ്ങളൊക്കെ സജീവമായിട്ട് നടത്തിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒറ്റ ചോദ്യമേ ഉള്ളൂ, തദ്ദേശം ആര് പിടിക്കും?
ഒറ്റ ചോദ്യമാണ്, ഒറ്റ ഉത്തരമാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലല്ല, കാരണം അങ്ങനെ ഒറ്റ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമല്ല അത്. ചോദ്യം കൊള്ളാം, ഒറ്റ ചോദ്യമാണ്. നമ്മൾ പൊതുവെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു സവിശേഷത, പത്രങ്ങളിലൊക്കെ നമ്മൾ വാർത്തകളൊക്കെ വായിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളത്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതിന് പല കാരണങ്ങളും പലരും പല രീതിയിൽ പറയുന്നുണ്ട്. എങ്കിലും നമ്മൾക്ക് ഈ ബൂത്തുകളിലൊക്കെ നടത്തിയ സന്ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ ആവേശമുണ്ടാകേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം എൻ്റെ വാർഡിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് എന്തായാലും വോട്ട് ചെയ്യണം. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി, അത് പല സ്ഥാനാർത്ഥികളുണ്ടാവും, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് എന്തായാലും വോട്ട് ചെയ്യണം. വോട്ട് ചെയ്തില്ല എങ്കിൽ ചെയ്തില്ലെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കും. അടുപ്പമുണ്ട്, ദിവസവും കാണുന്നതാണ്. ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടാവും, ചിലപ്പോൾ രാഷ്ട്രീയം ഇല്ലാതിരിക്കാം. എങ്ങനെയായാലും വോട്ട് ചെയ്തേ പറ്റൂ. വോട്ട് ആർക്ക് ചെയ്തു എന്ന് ആരോടും പറയേണ്ടതില്ലാത്തതുകൊണ്ട് നിൽക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളോടും നിനക്കാണ് ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നൊരു സ്വഭാവം ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ളതാണ്. അപ്പം അങ്ങനെ അത് വരുമ്പോൾ എല്ലാവരും പോയി വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വോട്ടിംഗ് പേഴ്സൻറ്റേജ് കൂടണ്ടേ? ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പേഴ്സൻറ്റേജ് വരേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ അടക്കം തെരഞ്ഞെടുപ്പാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലാണ് വരേണ്ടത്. അതിൻ്റെ കാരണം ഇതാണ്. കാരണം ഇത് മാൻ ടു മാൻ അല്ലെങ്കിൽ ഓരോ മനുഷ്യരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
മാറ്റും.
പക്ഷേ നമ്മൾ കണ്ടത് തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ താല്പര്യക്കുറവ് വ്യക്തമാണ്. താല്പര്യക്കുറവ് വ്യക്തമാണ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ബൂത്തിൽ ചെന്ന് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് സംസാരിച്ചിട്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ് 10:30 11 മണിയായിട്ടുണ്ടാവും. ഒരു മുനിസിപ്പൽ വാർഡാണ്. അവിടെ ആ സമയത്തൊക്കെ തന്നെ 800 വോട്ടാണ് ആയുള്ളത്. അതിൽ 100-600 വോട്ട് അവിടെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ വോട്ടും ചെയ്യാനില്ല, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ വരുന്നവരില്ല, പിന്നെ വരുന്നവരല്ല. എന്നുവെച്ചാൽ നമ്മൾ പറയാതെ തന്നെ അവരെല്ലാം വന്ന് വോട്ട് ചെയ്തു എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പറയാതെ തന്നെ വരുന്ന വോട്ട് ചെയ്യുന്നത് അത് നല്ല ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ ഇത്രയും പേഴ്സൻറ്റേജ് കുറയുമെന്ന് കരുതിയില്ല. അപ്പോൾ വോട്ട് ചെയ്യുന്ന ആളുകൾ തീരുമാനമെടുക്കുന്നു, അവർ വോട്ട് ചെയ്യുന്നു. അവർക്ക് പ്രത്യേകിച്ച് അതിനകത്ത് റോളില്ല ശരിക്കും പറഞ്ഞാൽ.
സാധിച്ചു.
അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ UDFന്റെ വോട്ടുകളെന്നൊക്കെ പറയുന്നത് അങ്ങനെ തന്നെ വന്ന് ചെയ്യുന്നുണ്ടല്ലോ. ഈ LDFന്റെ വോട്ടെന്ന് പറയുന്നത് BJPയുടെ വോട്ടെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു കേഡർ ക്യാരക്ടറുള്ള അതിൻ്റെ പേരിൽ അവർ നിർബന്ധമായിട്ട് എങ്ങനെയായാലും പോയി പിടിച്ചുകൊണ്ടൊന്ന് ചെയ്യിപ്പിക്കും.
അപ്പോൾ അങ്ങനെ ചെയ്യിപ്പിക്കേണ്ട ഒരു സ്ഥിതിയിൽ നിന്ന് നമ്മുടെ ഈ ഇലക്ട്രോലൈറ്റ് പതുക്കെ മാറിയിട്ടുണ്ട് എന്ന് പൊതുവെ എനിക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ അത് ആർക്ക് ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന ചോദ്യമാണ് പിന്നെ അടുത്തായിട്ട് വരാൻ പോകുന്നത്.
അടുത്തത്.
അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും അത് UDFന് വേണ്ടി, അതായത് നിലനിൽക്കുന്ന ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു വൈകാരിക പ്രകടനം നടത്തുന്നവരുടെ സാധ്യത അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് കാണാം. പക്ഷെ പൊതുവെ ഞാൻ ബാക്കി പല സ്ഥലങ്ങളും നടന്ന് അന്വേഷണങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് സംഘടിതമായി എണ്ണയിട്ട യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുന്ന സംവിധാനം ഇപ്പോഴും LDFിലുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ LDFന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എപ്പോഴും ഒരു ചെറിയ എഡ്ജ് ഉണ്ടാവും. അതിപ്പോഴും തുടരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തുകളിൽ.
അപ്പോൾ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അതുപോലെ തന്നെ പഞ്ചായത്തുകളും പിടിക്കാനുള്ള സാധ്യതകളുള്ളത് LDFൻ്റെ ഭാഗത്താണ്, CPM നയിക്കുന്ന LDFൻ്റെ ഭാഗത്താണ് താങ്കൾ പറയുന്നത്. ഇവിടെ
അതായത് കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയ അത്രയും സീറ്റുകൾ കിട്ടണമെന്നില്ല, എങ്കിലും എഡ്ജെങ്കിലും അവർക്ക് തന്നെയാണെന്നാണ് പൊതുവെ നമുക്ക് തോന്നിയത്.
ഇല്ല, അതിൽ നിന്ന് കുറയും. ഓക്കെ
അതായത് LDF തോറ്റു എന്ന് പറഞ്ഞൊരു വാർത്തയായിരിക്കില്ല മിക്കവാറും വരുന്നത്.
ഓക്കെ
LDFന്റെ ആധിപത്യം തുടരുന്നു എന്ന് പറയുന്ന പത്രവാർത്തക്കായിരിക്കും ചിലപ്പോൾ നാളെ പ്രാധാന്യം വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പല സ്ഥലത്തും LDFന്റെ ഭരണം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാവുന്നതല്ല, പല സ്ഥലത്തും നഷ്ടമായിരിക്കും.
ഓക്കെ. പക്ഷെ ആര് ജയിച്ചാലും തോറ്റാലും ജനമാണ് തോൽക്കുന്നതെന്നുള്ളൊരു ചെറിയ സന്ദേശം നിശബ്ദമായിട്ടെങ്കിലും മാഷ് പറഞ്ഞ ആകുലതയുണ്ടല്ലോ, അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുന്നു, ഏറ്റവും അധികം പോൾ ചെയ്യപ്പെടേണ്ട ഒരു പോളിംഗിൽ, അതെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ വളരെ പരിമിതമായ രീതിയിലേ വോട്ടിംഗ് നടക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഈ പ്രാദേശിക തല ഭരണ സംവിധാനത്തോടെ വളരെയധികം ആവേശത്തോടു കൂടി രാജീവ് ഗാന്ധി കൊണ്ടുവന്ന പഞ്ചായത്തി രാജ് ആക്ട് എന്ന് പറയുന്ന ആക്ടിൻ്റെ അതിൻ്റെ ഒരു സത്ത ചോർന്നു പോയി കുറെയെങ്കിലും എന്ന് നമുക്ക് കരുതാൻ പറ്റുമോ?
അല്ല, അതിപ്പോൾ 2000-ലാണ് എനിക്ക് തോന്നുന്നത് ജനകീയാസൂത്രണം എന്ന് പറയുന്ന ഒരു സംവിധാനം ഫലപ്രദമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചിരുന്നത് 2000 മുതൽ 2005 വരെ. അത് കഴിഞ്ഞതിന് ശേഷമുള്ള 1-2 വർഷത്തിനുള്ളിൽ അത് അട്ടിമറിക്കപ്പെട്ടു. ഇപ്പം 2000 മുതൽ 2005 വരെയുള്ള ഭരണ സംവിധാനത്തിൻ്റെ പ്രത്യേകത, അന്ന് ജനകീയാസൂത്രണത്തിൻ്റെ ഏറ്റവും നല്ല കാലമാണ് ശരിക്കും. അധികാരം ജനങ്ങളിലേക്ക് എന്ന മുദ്രാവാക്യം പ്രസക്തമായിരുന്നു. ഗ്രാമസഭകൾ എന്ന് പറയുന്നതിന് അതിന് പവർ ഉണ്ടായിരുന്നു ശരിക്കും.
ശാക്തീകരിക്കുന്നുണ്ടായിരുന്നു.
പവർ നമ്മൾ കൊടുത്താൽ മാത്രമേ പവർ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പവർ ഉണ്ടായില്ല. അപ്പം അന്ന് ഭരണകൂടം ഈ പവർ അവർക്ക് നൽകിയിരുന്നു. പ്രാദേശികമായിട്ടുള്ള വികസനത്തിൻ്റെ തീരുമാനങ്ങളെല്ലാം നല്ലൊരു ആശയമായിരുന്നു. ഒരു പ്രദേശത്ത് എന്ത് വികസന പ്രവർത്തനമുണ്ട്, നിങ്ങൾക്ക് കലുങ്ക് വേണം, റോഡ് വേണം, അല്ലെങ്കിൽ കിണർ വേണം, തോട് വെട്ടണം എന്നൊക്കെ തീരുമാനിക്കാൻ ഏതിനാണ് പ്രിഫറൻസ്? അവരാണ് തീരുമാനിക്കുന്നത്, ആളുകൾ. കാരണം ആളുകൾക്ക് അതറിയാൻ പാടുള്ളൂ.
അതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്.
അതെ,
ജനങ്ങളുടെ വികാരത്തെ ജനങ്ങൾക്ക് തീരുമാനമെടുത്ത് ജനങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്നതായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് നടപ്പിലാക്കാനായിട്ടുള്ള സൗകര്യം അതിനുണ്ടായിരുന്നു.
അധികാരത്തിൻ്റെ വികേന്ദ്രീകരണം, അതുപോലെ സമ്പത്തിൻ്റെയും വികേന്ദ്രീകരണം ഉണ്ടായിട്ടില്ലേ? പീപ്പിൾസ് പ്ലാനിങ് എന്ന് പറയുന്നത് ജനകീയ ആസൂത്രണം വലിയ ഒരു മാതൃകയല്ലേ എന്ന് കാണിച്ചിരുന്നത്.
അതെ അതെ,
അതിലാദ്യം കുറച്ചൊക്കെ ആവേശം ഉണ്ടായി. പക്ഷേ പിന്നെ വന്നത് എക്സ്പെർട്ട് കമ്മിറ്റി, എക്സ്പെർട്ട് പാനലാണെന്ന് തോന്നുന്നു, അതിൻ്റെ പേര് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, മാഷിനൊരു പക്ഷേ എന്നേക്കാൾ നല്ല ഓർമ്മയുണ്ടാവും.
ആ വിദഗ്ധ സമിതികൾ.
വിദഗ്ധ സമിതി വന്നപ്പോൾ അതിലൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ വരികയൊക്കെ ഉണ്ടായി. അതോടുകൂടി പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ വില്ലേജ് പാർലമെൻറ്റായിട്ട് തന്നെ കരുതണമെന്ന് ഡോക്ടർ PP ബാലൻ തന്നെ പറഞ്ഞ ഈ ഗ്രാമസഭകളുടെ ശക്തി, അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം ഈ പോളിങ്ങിനേക്കാൾ വളരെ ഗുരുതരമായ രീതിയിൽ കാണേണ്ട ഒന്ന്, അത് പിന്നെ ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഗ്രാമസഭകൾ കൂടാറേയില്ല.
അല്ല, ഇപ്പം കഴിഞ്ഞ ഒരു 5 വർഷമായി നമ്മൾ പരിശോധിച്ചാൽ ഗ്രാമസഭകളെന്ന് പറയുന്നത് വളരെ വളരെ ശുഷ്കമായിരുന്നു. ശരി,
അതെ
ഈ നമ്മളീ പറയുന്ന 2000 മുതൽ 2005 വരെയുള്ള കാലം എന്ന് പറയുന്നത് വളരെ സജീവമാണ്. കാരണം എല്ലാ ആളുകളും ഇതിനകത്ത് പങ്കാളികളാണ്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫണ്ട് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഫണ്ട് വെച്ച് റോഡ് പണിയാനായിട്ട് ഈ ആളുകളുടെ അടക്കുന്ന ഒരു സമിതി ഉണ്ടാക്കാമായിരുന്നു. ആ സമിതിയാണ് പണിയണത്, കോൺട്രാക്ടിന് കൊടുക്കേണ്ട കാര്യമില്ലേ, മനസ്സിലായി? പക്ഷേ അതിന് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് റോഡ് പണിയുന്നതിന് ഫണ്ട് അനുവദിക്കപ്പെട്ടാൽ ആ ഫണ്ട് വിനിയോഗിക്കാനായിട്ടും റോഡ് പണിയാനും നമുക്ക് ഒരു ജനകീയ സമിതി ഉണ്ടാക്കാം. അതിനൊരു പ്രസിഡന്റ്, അതുപോലെ ഒരു സെക്രട്ടറി, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ഇവരാണ് അത് നിർവഹിച്ചിരുന്നത്.
ഓക്കെ,
അപ്പോൾ ജനങ്ങളാണ് നേരിട്ട്. ഇപ്പം എൻ്റെ വാർഡിലൊക്കെ അന്ന് ഞാൻ പഞ്ചായത്തിലെ മെമ്പറുമായിരുന്നു. അപ്പം അന്ന് ഈ വാർഡിലെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പണിത് റോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തും താമസിക്കുന്ന വീട്ടുകാർ രാവിലെ വന്നിട്ട് ഈ റോഡ് പണിയുന്നതിൽ ഒരു വീടിലെ ആ പ്രദേശം അവരാണ് പണിയുന്നത്.
വ്യാപാരം
മനസ്സിലായി?
ഒരു
വളരെ രസമായിരുന്നു. ഞങ്ങൾക്കന്ന് ഒരുപാട് ഫണ്ടൊക്കെ ബാക്കി വരും. അപ്പം ഞങ്ങൾ വേറെ എന്തെങ്കിലും പ്രൊജക്റ്റ് അതുകൊണ്ട് ചെയ്യും. അപ്പോൾ അത്ര രസകരമായിട്ടുള്ള ഒരു ജനങ്ങളുടെ ഇടപെടൽ, പങ്കാളിത്തം. അപ്പം അതിൽ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും കൂടി ഒരുമിച്ച്.
ഓക്കെ,
കാരണം വെച്ചാൽ ഈ വീട് നമുക്ക് ഒരു കോൺഗ്രസ്സുകാരൻ്റെ വീട് അല്ലെങ്കിൽ CPM-കാരൻ്റെ വീട് അല്ലെങ്കിൽ BJP-കാരൻ്റെ വീട് എന്ന് പറഞ്ഞാൽ മാറ്റിവെക്കലൊന്നുമില്ല.
വളരെ വളരെ വ്യക്തമാണ് മാഷ് പറഞ്ഞത്.
അവരെല്ലാം ആ വീട് കൃത്യമായിട്ട് അവർ കയറി നിന്ന് പണിയാണ്.
നമുക്കിനി സമയ പരിമിതി കൊണ്ട് നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് മടങ്ങി വന്നു.
ആ
ഒന്നാം സ്ഥാനം CPM തന്നെ ആയിരിക്കുമെന്ന് മാഷ് വ്യക്തമായിട്ട് പറഞ്ഞു. ഈ രണ്ടാം സ്ഥാനം ആരായിരിക്കും? UDF ആയിരിക്കുമോ അതോ NDA ആയിരിക്കുമോ?
അല്ലേ, രണ്ടാം സ്ഥാനം UDF തന്നെയായിരിക്കും.
UDFന് തന്നെ നിലനിർത്തും.
കാരണം BJP അങ്ങനെ സ്പ്രെഡായിട്ടില്ല. BJP വാർത്തയിൽ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രണ്ട് കോർപ്പറേഷനുകൾ അവർക്ക് സജീവ സാന്നിധ്യമുണ്ട്, തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂർ അത് പിടിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല.
അത് പിടിക്കും അത് പിടിക്കുമെന്നാണോ മാഷിന്? പറ്റില്ല.
പക്ഷേ അവർക്ക് അതിൻ്റെ അകത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അത് ചെറിയ കാര്യമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ
അവർക്ക് അതിനകത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. പല സ്ഥലങ്ങളിലും അവർക്ക് ചില മുനിസിപ്പാലിറ്റികളിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, ചില ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ചെറിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ UDFും അതേപോലെ തന്നെ BJPയും തമ്മിലുള്ള ഡിഫറൻസ് സീറ്റുകളുടെ എണ്ണത്തിൽ വളരെ വലുത് തന്നെയായിരിക്കും. അതായത് ഇടതുപക്ഷം കഴിഞ്ഞ് പിന്നെ നമ്മൾ വലതുപക്ഷത്തിലെത്തി, പിന്നെ തീവ്ര വലതുപക്ഷത്തിലേക്ക് എത്തുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ
അതായത് UDFും NDAയും തമ്മിൽ ഉണ്ടാവും
NDA തമ്മിൽ സീറ്റുകളുടെ എണ്ണത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
നല്ല വ്യത്യാസം.
പക്ഷേ വോട്ട് പേഴ്സൻറ്റേജിൻ്റെ കാര്യത്തിലും വ്യത്യാസം ഉണ്ടാവും. BJP നമുക്ക് അറിയാം 20% ഏറ്റവും കൂടുതലായിട്ട് വോട്ട്.
എടുക്കണം. അത് ഈ പ്രാവശ്യം 35% പറയുന്നത്. മാഷ് അത് വിശ്വസിക്കുന്നില്ല, വരുത്താൻ പോകുന്നില്ല.
അതൊന്നും 35%
ഓക്കെ ഓക്കെ അപ്പം നമുക്കത് എന്തായാലും മാഷിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് സമയപരിമിതി കൊണ്ട് ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.